ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജാതിക്ക ഉണക്കി നിരത്തിയിട്ടേക്കണേ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഈ ജാതിക്കകളെല്ലാം പൊട്ടിച്ച് പരിപ്പാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ചാക്കിൽ കുറച്ച് ജാതിക്ക ഇട്ടിട്ട് നമ്മളിതുപോലെ താഴത്തേക്ക് അടിച്ച് പൊട്ടിച്ച് പരിപ്പാക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ജാതിക്ക പൊട്ടിക്കുന്ന ഒരു മൂന്നാല് മാർഗത്തിലൂടെ ജാതിക്ക തൊണ്ട് പൊട്ടിച്ച് പരിപ്പാക്കാം. ചിലർ ഓരോ ജാതിക്ക എടുത്ത് അടിച്ച് പൊട്ടിച്ച് പരിപ്പെടുക്കും. ചില ആൾക്കാർ ഇതുപോലെ ചാക്കിലേക്ക് കുറച്ച് ജാതിക്ക ഇട്ടിട്ട് ഒരു വടിയെടുത്ത് അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ അടിച്ച് പൊട്ടിക്കണവരുണ്ട്. പിന്നെ ഇതുപോലെ ചാക്കിലിട്ട് അടിച്ച് പൊട്ടിക്കണവരുണ്ട്. അപ്പം നമ്മളിത് പരീക്ഷിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇതുപോലെ ചാക്കിലിട്ടിട്ട് താഴത്തേക്ക് അടിച്ച് പൊട്ടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു മാർഗ്ഗമാണ് കേട്ടോ സ്വീകരിച്ചത്. അപ്പോൾ ഈ ചാക്കിൽ അടിച്ച് പൊട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ശക്തിയിൽ കുറേ പ്രാവശ്യം ഇട്ട് അടിച്ച് പൊട്ടിക്കരുത്. അങ്ങനെ അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ജാതിക്കയുടെ പൊട്ടിയ പരിപ്പ് വീണ്ടും പൊട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു മീഡിയം ഒരു ഇതിൽ നമ്മൾ അടിച്ച് പൊട്ടിക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഷീറ്റിലേക്ക് കുടഞ്ഞിടുക. കുടഞ്ഞിടുമ്പോൾ ഒരുപാട് പരിപ്പുകൾ ജാതിക്ക പൊട്ടി പരിപ്പായിട്ടുണ്ടാവും. അപ്പോൾ ആ പരിപ്പുകളെല്ലാം നമ്മൾ പറക്കി മാറ്റുക. പിന്നെ ജാതിക്കയുടെ തൊണ്ട് ഇങ്ങനെ ചിന്നി നിൽക്കുന്നുണ്ടാവും. അത് കൈ കൊണ്ട് തൊണ്ടുകളെല്ലാം നമുക്ക് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപ്പെടുക്കുക. പിന്നെ പൊട്ടാത്ത കായ ഉണ്ടാവും. പൊട്ടാത്ത കായ നമ്മൾ മാറ്റി വയ്ക്കും. പിന്നെ അടുത്ത ട്രിപ്പ് നമ്മൾ അടിച്ച് പൊട്ടിക്കണ കൂട്ടത്തിൽ ആ പൊട്ടാത്ത കായും കൂടിയിട്ട് അടിച്ച് പൊട്ടിക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ജാതിക്ക തൊണ്ട് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപ്പെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള എല്ലാ ജാതികളും ഒരു 3-4 ദിവസത്തെ പണിയാണ് നിങ്ങൾ കാണുന്നത്. എല്ലാ ജാതികളുടെ തൊണ്ട് നമ്മൾ പൊട്ടിച്ച് പരിപ്പാക്കി ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്നാല് മാർഗ്ഗത്തിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയ മാർഗ്ഗമാണ് ചാക്കിൽ ജാതിക്കയിട്ട് അടിച്ച് പൊട്ടിക്കുന്ന മാർഗ്ഗം. അപ്പോൾ ആ ഒരു മാർഗ്ഗത്തിലാണ് നമ്മൾ ഈ ജാതിക്ക എല്ലാം പൊട്ടിച്ച് ഇതുപോലെ പരിപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.